ഹായ്, നമസ്കാരം. ഇന്ന് ചക്കയൊക്കെ തീരാറായില്ലേ? കുറച്ച് ചക്ക കൊണ്ടാട്ടവും കുറച്ച് ചക്ക ചിപ്സെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മഴയത്ത് വെറുതെ നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. ചക്ക ഇപ്പം പെട്ടെന്ന് തീർന്നു പോകുന്ന അവസ്ഥയാണ്. നല്ല മഴക്ക് ചക്ക പിന്നെ കൂടുതൽ കാലം നിൽക്കില്ല. ഞങ്ങൾ ചക്കയൊക്കെ പഴുത്ത് എല്ലാം മഴയത്തടിഞ്ഞ് തീർന്നു. അതുകൊണ്ടാണ് ഞാനിത് ചക്ക കൊണ്ടാട്ടവും ചക്ക ചിപ്സെല്ലാം കുറച്ചുണ്ടാക്കി വെക്കുന്നത്. കുറച്ച് കൂടുതൽ കാലം ഈട് നിൽക്കുമല്ലോ. അതും തന്നെ ഒരേ വലുപ്പത്തിൽ ഏകദേശം ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം ഒരേ വലുപ്പത്തിലാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. ഞാൻ ഉരുളി വെച്ചിട്ട്, ഉരുളിയിലാണ് വറുത്ത് കോരാനെല്ലാം നല്ല എളുപ്പം. ഉരുളി വെച്ചിട്ട് ഞാനൊരു അര ലിറ്ററിൽ കുറവായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ഏകദേശം തിളക്കുന്നുണ്ട്. പൊട്ടലെല്ലാം നിന്നിട്ട് നമുക്ക് വിതറിക്കൊടുക്കാം. നല്ല ചൂടിൽ വേണം ഇട്ട് കൊടുക്കാൻ. വെളിച്ചെണ്ണ നല്ലോണം തിളക്കുമ്പോൾ ഇട്ട് കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് ഇതേ ചൂടിൽ തന്നെ നിൽക്കട്ടെ. നമുക്ക് വേറൊരു രീതിയിൽ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പറ്റും. പുഴുങ്ങിയിട്ട് ഉണക്കിയിട്ട് അതിന് ടേസ്റ്റ് കിട്ടില്ല, ചെറിയൊരു കയ്പുണ്ടാവും. പക്ഷേ 2 വർഷമെല്ലാം ഉപയോഗിക്കാൻ പറ്റും. അതിന് ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടാവും. ഇതാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇനി ഫ്ലെയിം കുറച്ച് കുറച്ചിട്ട് മീഡിയത്തിൽ വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കണം. ഒരുപോലെ ആവാൻ ഇളക്കി കൊടുക്കണം. ഇതൊരു മുക്കാൽ വേവായിട്ടുണ്ട്. അന്നേരം കോരിയെടുക്കുക. ഇത് വെള്ള ചക്ക ആയതുകൊണ്ടാണ് കളറധികം മാറി വരാത്തത്. ഈ സമയത്ത് കോരിയെടുക്കണം. കോരിയെടുത്തിട്ട് മുക്കാൽ വേവായിട്ട് കോരിയെടുത്തത് വീണ്ടും ഇട്ട് കൊടുത്തിട്ട് കോരാനായി. വലിയ പ്രശ്നമില്ല, ഞാൻ തീ കുറച്ച് കൊടുത്തിട്ടൊന്നുമില്ല, പെട്ടെന്നായി കിട്ടട്ടെ.
ഇതും കോരിയെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. കുറച്ച് ചിപ്സാക്കി കോരാൻ വേണ്ടി ഞാൻ ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്ത് ഇത് കോരേണ്ട ഭാഗമായി. ഒഴിക്കുമ്പം പറയാൻ മറന്നു പോയി കേട്ടോ. കോരിയെടുക്കാനായി. ചിപ്സ് കോരിയെടുത്തിന് കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് പോലെ കായപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി മിക്സ് ചെയ്തതായത് നമുക്ക് പിന്നെ വറുത്ത് ഈ പകുതി പാകത്തിന് കോരിയ ചക്കയിൽ വേണമെങ്കിൽ മിക്സ് ചെയ്യാം ഇത്, അല്ലെങ്കിൽ അടുപ്പത്ത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുക്കുന്ന പോലെ ആ കൂട്ടത്തിൽ കുഴച്ചിട്ട് മിക്സ് ചെയ്യുന്നതാണെങ്കിൽ കുറച്ച് പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അടുപ്പത്ത് നേരിട്ടാക്കുന്നതുകൊണ്ട് തൈര് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ എണ്ണ ചൂടായതുകൊണ്ടല്ല, അതുകൊണ്ട് മിക്സ് ചെയ്യുന്നില്ല. നേരെ അടുപ്പത്തേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുക ചെയ്യുക. ഞാൻ ഇതിൽ മിക്സ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കോരിയെടുത്തത്. അപ്പം പെട്ടെന്ന് എണ്ണയെല്ലാം ചൂടായതുകൊണ്ട് ഇതിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയായിരുന്നു. കായം, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നമുക്ക് എത്രയാണോ എരിവ് ആവശ്യമുള്ളത് കൊണ്ടാട്ടത്തിന് അത്രയും ഒഴിച്ച് കൊടുക്കുക. തീ കൂട്ടിവിട്ട് വെക്കണം, തീ കുറച്ച് വെക്കരുത്, വെളിച്ചെണ്ണ പിടിക്കും. തീ കുറച്ച് വെച്ചാൽ തീ കൂട്ടിയിട്ട് തന്നെ വറുത്തെടുക്കുക. ഈ ഒഴിച്ചതിൻ്റെ പൊട്ടൽ നിന്ന് കുറച്ച് ശക്തി വെച്ചെന്ന് തോന്നുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. വെച്ചോട്ടെ, പാകത്തിനായിട്ടുണ്ട്, കോരിയെടുക്കാം. ഇത് കപ്പ ചിപ്സ്, ഇത് കൊണ്ടാട്ടം. അങ്ങനെ നമ്മളെ കൊണ്ടാട്ടം ചിപ്സ് റെഡിയായി. ഇത് കോരിയെടുക്കേണ്ട സമയമായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചക്കയെല്ലാം തീരാറായി ഈ സമയത്ത്. വെളിച്ചെണ്ണയൊന്നും അധികം ആവശ്യമൊന്നുമില്ല. ഞാൻ കുറച്ച് കൂടുതൽ വറുത്തതാ ഇതിലുണ്ട്. വെളിച്ചെണ്ണ അതുപോലെ തന്നെയുണ്ട്, കുറച്ചേ പിടിച്ചിട്ടുള്ളൂ. കട്ടൻ ചായയുടെ കൂടെയും ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ വളരെ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.